നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന മനോഹരമായ ചെടികളെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, പൂക്കളെ. ഈ കഠിനമായ ചൂടിലും ഇത്രയും ചെടികൾ നിറഞ്ഞിങ്ങനെ പൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ടിപ്സ്, ഇതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നതാണേ. ഇപ്പം നമുക്കറിയാം രാവിലെ തന്നെ നല്ല ചൂടാണ്. നോക്കിയേ, പൂക്കൾ കണ്ടോ? അലമാൻഡയുടെ പൂക്കൾ കണ്ടോ? എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പൂക്കളാണ്, എന്നും പൂക്കൾ. അതിനിടയ്ക്ക് നമ്മുടെ കാറ്റ്സ് ക്ലോയുടെ പൂവുണ്ട്, ഫ്ലവറുണ്ട് കണ്ടോ? ഇതുപോലെ മാൻഡിവില്ല ഉണ്ട്. നമ്മുടെ കാറ്റ്സ് ക്ലോ കയറി കിടക്കുന്നത് കണ്ടോ? നമ്മുടെ കിങ് ഓറഞ്ച് കണ്ടോ? നല്ല അടിപൊളി പൂക്കളാണേ. നമ്മുടെ ഹവായി റെഡ് കണ്ടില്ലേ? ഇത്ര ഭംഗിയാ നോക്കിയേ. ഇതിൻ്റെ പൂക്കൾ ഇല്ലാത്തപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ്. പൂക്കളും കൂടെ ആകുമ്പോൾ നമ്മൾ മറ്റുള്ള ചെടികളുടെയൊക്കെ ഇടയ്ക്കിരിക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ഭംഗിയാണേ. ഈ സമയത്ത് നല്ല ചൂട് വേണ്ട ചെടികളെ നമ്മൾ നല്ല ചൂടിലോട്ട് വെയിലത്തോട്ട് മാറ്റി വെക്കുക, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന പോലെ. എന്നാൽ വലിയ സൺലൈറ്റ് ഒന്നും വേണ്ടാത്ത ചെടികളെ ഒന്ന് ഷെയ്ഡിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നല്ലതാണേ. എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ചൂടാണല്ലോ ഇപ്പം കുറേ ദിവസമായിട്ട്. ഇതുപോലെ നമ്മുടെ ചെടികളൊക്കെ പച്ചപ്പായിട്ടും പൂക്കളുമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. അപ്പോൾ നമ്മൾ ഷെയ്ഡിൽ വെക്കേണ്ട ചെടികളെ നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ ഒന്ന് ഷെയ്ഡിലോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ചെടികളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം ഈ പെൻഡാനസ് ചെടിയുണ്ടോ, ഇത് ഇതിന് കുറച്ച് സൺലൈറ്റൊക്കെ മതി. അപ്പോൾ നമ്മൾ ഇതിനെ ആ ഡയറക്റ്റ് സൺലൈറ്റ് ഒരു ഏഴെട്ട് മണിക്കൂറൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ ചെടി കരിഞ്ഞു പോകുമേ. അപ്പോൾ ഇതുപോലെ ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഒരു സൺലൈറ്റ് കിട്ടുകയും ചെയ്യണം, എന്നാൽ ഡയറക്റ്റ് കൊള്ളുകയും ചെയ്യരുത്. കണ്ടോ, ഇത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന കണ്ടോ, നല്ല കളർഫുള്ളും ആയിരിക്കും. അപ്പോൾ അതുപോലെ വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലൊക്കെ തന്നെയാണ് ഈ സ്പൈഡർ പ്ലാന്റുവേ. ഇതിനും കുറച്ച് കുറച്ച് സൺലൈറ്റ് മതി. അപ്പോൾ ഒത്തിരി ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റിൻ്റെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണേ. പക്ഷേ ഈ കാറ്റ്സ് ക്ലോ ആണെങ്കിലും അലമാൻഡ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ നല്ല സൺലൈറ്റ് വേണം, ഒരു പ്രശ്നമില്ല. കണ്ടോ, ഈ കാറ്റ്സ്ക്ലോയൊക്കെ ആണെങ്കിൽ എത്ര വെയിലത്ത് നിന്നാലും ഉണ്ടല്ലോ തളരുന്ന പ്ലാന്റുകളല്ല, നല്ല പച്ചപ്പോടെ തന്നെ നിൽക്കും എന്നുള്ളതാണ് ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ നല്ല വെയിലത്തിരിക്കുന്ന പ്ലാന്റ്സിനുണ്ടല്ലോ രാവിലെയും വൈകിട്ടും വെള്ളം നനച്ചു കൊടുക്കണം ഈ ചൂടിനെ, അത് മറന്നു പോകരുത്. പിന്നെ ഈ മെലസ്റ്റോമ പ്ലാന്റ് ആണെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് ഒരു രാവിലെ ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെയുള്ള വെയിലൊക്കെ മതിയേ. അത് കഴിഞ്ഞുള്ള വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കുറച്ച് ഒരു ചെറിയൊരു വെയിൽ കിട്ടിയാൽ മതി, ഇതിന് പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് മെലസ്റ്റോമ. കണ്ടോ, ഇതിൻ്റെ പൂക്കൾ പെട്ടെന്ന് തന്നെ ഇത് വെയിലടിക്കുമ്പോഴത്തേക്ക് വാടിപ്പോവും. അപ്പോൾ നമ്മളിതിന് രാവിലെയും വൈകിട്ടും ഉറപ്പായിട്ടും നനച്ചു കൊടുക്കണേ. നല്ല ഫ്രഷായിട്ട് എല്ലാ ദിവസവും പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് മെലസ്റ്റോമ. നമുക്കൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ നമ്മൾ ഇതിന് വെള്ളമൊക്കെ നനച്ചു കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പിന്നെ താ വള തളരുന്ന ഒരു പ്ലാന്റും കൂടെയാണേ. ഇത് കണ്ടോ, നമ്മുടെ സ്പൈഡർ പ്ലാന്റ് കുറച്ച് വെട്ടം അടിക്കുന്നിടത്ത് അല്ലെങ്കിൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒരു ഇത് കണ്ടോ, മഞ്ഞ കളറായിട്ട് മാറി അത് കരിഞ്ഞു പോവും നമ്മളതിനെ കുറച്ചൊന്ന് മാറ്റി വെച്ചില്ലെങ്കിലേ. നമുക്ക് പിന്നെ ഈ സ്പൈഡർ പ്ലാന്റ് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ ബെസ്റ്റ് പ്ലാന്റ് ആണ്. പക്ഷേ കുറച്ച് സൺലൈറ്റ് കുറവുള്ള ഏരിയയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും അതിൻ്റെ ഭംഗി. പിന്നെ വലിയ സൺലൈറ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഏരിയയിൽ വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ ഇതുപോലെ അതിൻ്റെ പൂക്കൾ എപ്പോഴും ഇങ്ങനെ നിൽക്കും. കണ്ടോ, ചൈനീസ് ബോൾസത്തിൻ്റെ വൈറ്റ് ഫ്ലവേഴ്സ് കണ്ടോ? ഇത് പോത്തേ ഇല്ല, നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും ബോൾസം. അതുപോലെ നമ്മുടെ ബിഗോണിയ, എപ്പിഷ്യ, പിറ്റൂണിയ ഇതുപോലുള്ള പ്ലാന്റ്സുകളെയൊക്കെ ഉണ്ടല്ലോ, ഇൻഡോർ പ്ലാന്റ്സുകളെ, ഇതിനെയൊക്കെ നമ്മൾ ചെറിയൊരു ഷെയ്ഡിൻ്റെ കീഴിൽ അല്ലെങ്കിൽ കുറച്ച് വെട്ടം കിട്ട കിട്ടുകയും ചെയ്യണം, ഡയറക്റ്റ് സൺ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുകയും ചെയ്യരുത്. അങ്ങനെയുള്ള ഏരിയയിൽ വിൽക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഇതുപോലെ ഫ്രഷ് ആയിട്ട് നിൽക്കും. കണ്ടോ, ഞങ്ങൾ ഈ ഒരു സൈഡിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഷെയ്ഡിൻ്റെ കീഴിലാണ് നമ്മൾ ഇതൊക്കെ വെച്ചിരിക്കുന്നത്, എപ്പിഷ്യയും ബിഗോണിയയൊക്കെ വെച്ചിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞു തരാമേ. ഈ സമയത്ത് കൂടുതലും നമുക്ക് ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് നല്ലത്. അത് കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ, അത് അതിൻ്റെ അളവൊക്കെ കൂടരുതേ. പിന്നെ ജൈവ വളങ്ങൾ കൊടുക്കാം, പക്ഷേ അത് നല്ല രീതിയിൽ തന്നെ ഡൈലൂട്ട് ചെയ്തായിരിക്കണം, അല്ലെങ്കിൽ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. കെമിക്കൽ ഫെർട്ടിലൈസറും കൂടി പോകരുതേ. അങ്ങനെയൊക്കെ കൊടുക്കുക. അതും മാസത്തിൽ രണ്ട് തവണയൊക്കെ നമ്മൾ വളങ്ങൾ കൊടുത്താൽ മതി.
പിന്നെ കമ്പോസ്റ്റായിട്ടുള്ള വളങ്ങളുണ്ടല്ലോ, അതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക, ജൈവ വളങ്ങൾ. അല്ലാതെ നമ്മൾ ഒത്തിരി കട്ടിയായിട്ടുള്ള ലിക്വിഡ് കൊടുക്കാതിരിക്കുക. ജൈവവളങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ് ഈ സമയത്ത്, ചൂട് സമയത്ത്. പക്ഷേ നമ്മൾ ഈ കമ്പോസ്റ്റ് അങ്ങനെ നമുക്ക് പിന്നെ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ ജൈവ വളങ്ങൾ, നല്ല ജൈവ വളങ്ങൾ കിട്ടും. അപ്പോൾ അത് നമ്മൾ പൊടിയായിട്ടുള്ളത് അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തൈകൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. D T D C courier വഴി നമ്മൾ തൈകൾ അയച്ചു തരുന്നതാണേ. എന്നും പൂക്കൾ കിട്ടുന്ന ബൊഗൈൻവില്ല പ്ലാന്റ്സുകളും നമ്മുടെ കയ്യിലുണ്ട്. സൺറൈസ് കണ്ടില്ലേ, ഇതുപോലെ എപ്പോഴും നിറച്ച് പൂക്കുന്നതാണ് സൺറൈസ് പ്ലാന്റ്. നമുക്കറിയാം സൺറൈസ് വൈറ്റ് കണ്ടോ, പൂക്കൾ കണ്ടില്ലേ, ഫോക്സ് ടെയില. എല്ലാ ദിവസവും പൂക്കൾ കിട്ടുന്ന പെട്രിയ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ്റെ തൈകളും നമ്മുടെ അവൈലബിൾ ആണ്. നോക്കി കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കൾ കണ്ടോ, കുറേ ദിവസം ഇതുപോലെ പൂത്തിങ്ങനെ നിൽക്കുവേ. പിന്നെ നമ്മുടെ റോസ് പ്ലാന്റ്സ് കണ്ടോ, റോസിന് നമ്മൾ രാവിലെയും വൈകിട്ടും വെള്ളം നനച്ചു കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ ആണെങ്കിലും തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചാൽ മതിയേ.